കോട്ടപ്പടി നോർത്ത് ഗവൺമെൻറ് എൽ പി school വാർഷികം ആഘോഷിച്ചു.
കോട്ടപ്പടി ഗവൺമെന്റ് നോർത്ത് എൽ പി സ്കൂളിന്റെ എഴുപത്തിനാലാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എം എൽ എക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന തുക, ആസ്തി വികസന ഫണ്ട് അഞ്ച് കോടി രൂപ, അതോടൊപ്പം തന്നെ പ്രത്യേക വികസന നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടി രൂപ, ആറ് കോടി രൂപ ഒരു വർഷം ലഭിക്കും. ഈ ആറ് കോടി രൂപ നമുക്ക് നേരിട്ട് വിനിയോഗിക്കാൻ കഴിയുന്ന തുകയാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് ഫണ്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോഴും കഴിഞ്ഞ ഒൻപത് വർഷക്കാലവും നമ്മൾ നീക്കി വച്ചിട്ടുള്ളത് കോതമംഗലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ്. ഞാനത് വീണ്ടും വീണ്ടും എടുത്ത് സൂചിപ്പിക്കാൻ കാ- ഏഹ് ഒരു പ്രത്യേക കാരണമുണ്ട്. ഇവിടെ ഈ സംസ്ഥാന ബഡ്ജറ്റിന് ശേഷം ചില ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ ചില പ്രസ്താവനകൾ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് നമുക്കറിയാം, കോതമംഗലത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഏഹ്, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ആളുകളാകും, കേരളത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മറ്റ് നൂറ്റി മുപ്പത്തി ഒൻപത് മണ്ഡലത്തിലും ഇങ്ങനെ ഇല്ല എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് ഷാലിക്ക് യാത്രയയപ്പ് നൽകി. Block panchayat president P A M Basheer, Metin Mathew, Asha Ajin, Saramma John, P V Sajeev, Simi P Muhammad, Jiji Sajeev, Sunny Varghese, Shiji Chandran, Santhosh Ayyappan, Shymol baby, Nitin Mohan, Ramla Muhammad, Amal Viswam, Sreeja Santhosh, Biji P Isaac, Linda Subin, Eldhose Karipra, Avanija Anoop, Vighneshwar Vijay, C K Ramya തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രിൻസില സ്വാഗതവും കെ വി അനീഷ് കൃതജ്ഞതയും പറഞ്ഞു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. G T V News, Kottappadi.